പ്രിയപ്പെട്ടവരെ, കുറച്ച് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് നല്ല ക്രേപ്പ് മെറ്റീരിയലാണ് വരുന്നത്. മോഡലുകൾ ഞാൻ കാണിച്ചു തരാം. ഒരുപാട് മോഡലുണ്ട് കേട്ടോ, അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യണ്ട. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, പറ്റുകയാണെന്നുണ്ടെങ്കിൽ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് കേട്ടോ. നല്ല വർക്ക്, മുത്തിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്ന് കാണിച്ചാണ് ഇത് മോനെ, ഇവിടേക്കൊന്ന് കാണിച്ചു കണ്ടില്ലേ, നല്ല വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റോണിൽ നല്ല വർക്ക് ചെയ്തിട്ടൊരു മോഡലാണ്. ഫസ്റ്റത്തെ കളറാണ് കേട്ടത്. ഇതിന്റെ ബാക്ക് ഭാഗം വരുന്നത് പ്ലെയിൻ ആണ്. ഇതാണ് കേട്ടോ ബാക്ക് ഭാഗം വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഒന്നാമത്തെ മോഡലാണ്. അതിന്റെ ഷാള് വരുന്നത് ഇതാണ് കേട്ടോ. ഷാളാണ്, ഇതാണ് ഷാള് വരുന്നത് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ ഇതിന്റെ മോഡൽ. പിന്നെ അതിന്റെ ഇന്നർ ലൈനിങ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. ഓക്കെ, ഫസ്റ്റത്തെ കളറാണിത്. ഈ മോഡലിൽ നാല് കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. രണ്ടാമത്തെ കളറാണ് കേട്ടോ ഇത്. ഓക്കെ, മൂന്നാമത്തെ കളറാണ് നമ്മൾ ഈ കാണിക്കുന്ന കളർ കേട്ടോ. ഇത് മൂന്നാമത്തെ കളറാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. നാലാമത്തെ കളർ ഒരു ബ്ലൂ ഒക്കെ കൂടിയ ഒരു കളറാണ് കേട്ടോ. ഈ നാല് കളറാണ് ഈ ഒരു മോഡലിലുള്ളത്. അൺസ്റ്റിച്ചഡാണ്, നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇനി വേറെ മോഡൽ കാണിച്ചു തരാം കേട്ടോ. വേറൊരു മോഡലാണ് ഇത്. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വരുന്നത് കേട്ടോ. ഏകദേശം സെയിം പ്രൈസിൽ വരുന്ന ഒരു മോഡലാണ്. ഇതിൽ മൂന്ന് കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഒരു ഓറഞ്ച്, റെഡ്, പിന്നെ ഈ കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഓക്കെ, അതിൻ്റെ ഷാള് വരുന്നത് ഇതാണ് കേട്ടോ. അതിൻ്റെ ഷാള് വരുന്നത്. ഓക്കെ, പിന്നെ അതിൻ്റെ ലൈനിങ്ങും കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്. ലൈനിങ് അല്ല, പാൻറ്റിൻ്റെ. ഇനി മൂന്നാമത്തെ ഒരു മോഡലാണ് മിററിൽ വരുന്ന ഈ ഒരു മോഡൽ. അടിപൊളിയല്ലേ? അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ പ്രൈസ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ്. എൻ്റെ ഷാള് ജോർജറ്റിൽ വരുന്ന നല്ല അടിപൊളി ഒരു ഷാളാണ് കേട്ടോ. ഇത് രണ്ട് കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ? ഓക്കെ, പിന്നെ വേറെ കളർ വരുന്നത് ഒരു ഗ്രീനിൽ വരുന്ന കളറാണ് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ വർക്കൊന്ന് കാണിച്ചു കൊടുത്താ, ഇതിൻ്റെ വർക്കൊന്ന് കാണിച്ചു കൊടുത്താണ്. ഗ്രീൻ ആണേ. ഓക്കെ, ഈ രണ്ട് കളറാണ് നമ്മുടെ അടുത്ത് ഈ ഒരു മിററിൽ വരുന്നത് കേട്ടോ. ഇനി ഞാൻ നേരത്തെ ആ ഗ്രീനിൻ്റെ കൂടെ കാണിക്കാത്ത രണ്ട് കളറാണിത്. ഒന്ന് ഈ ഒരു ഓറഞ്ച്, അതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ്, ബാക്ക് ഇത് സെയിം കളറായി കയറാൻ വരും കേട്ടോ. ഈ ഒരു കളർ വരും. പിന്നെ വരുന്നത് ഈ റെഡിലൊരു കളറും. ഇതും സെയിം പ്രൈസ് തന്നെയാണ്. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Okay, thank you.